മലയാള സിനിമയിലെ ഈ നടിയെ ചിലർക്കെങ്കിലും ഓർമ്മയുണ്ടാകും. ഇവരുടെ പേര് ശ്രീലത മേനോൻ എന്നാണ്. 2016 ഒക്ടോബർ 7-നാണ് ഇവർ ഈ ലോകത്തോട് വിട പറഞ്ഞത്. തനിയെ എല്ലുകൾ മുറിയുന്ന സിസ്റ്റമിക് ലൂപ്പസ് എറിത്രോമാറ്റിസ് എന്ന അപൂർവ രോഗം പിടിപെട്ട് ഏറെ നാളായി കിടപ്പിലായിരുന്നു ശ്രീലത മേനോൻ. ഇതുകൂടാതെ അവരുടെ രണ്ട് വൃക്കകളും തകരാറിലായിരുന്നു. ഇതിനെല്ലാം പുറമെ ഓർമ്മക്കുറവും കാഴ്ചക്കുറവും അവർക്കുണ്ടായിരുന്നു. ശ്രീലതയുടെ ഭർത്താവായ KS മധു രക്താർബുദം ബാധിച്ച് 7 വർഷം മുമ്പ് മരിച്ചതിനെ തുടർന്ന് വളരെയധികം സാമ്പത്തിക പ്രശ്നങ്ങളിലൂടെയായിരുന്നു ശ്രീലതയുടെ കുടുംബം കടന്നുപോയിരുന്നത്. ശ്രീലത ജനിക്കുന്നത് വളരെ മികച്ച സാഹചര്യങ്ങളുള്ള ഒരു കുടുംബത്തിലാണ്. തിരുവനന്തപുരം കുന്നുകുഴി മടവിളാകം തറവാട്ടിൽ റിട്ടയേർഡ് തഹസീൽദാറായിരുന്ന നാരായണ മേനോൻ്റെയും ഖാദി ബോർഡ് റിട്ടയേർഡ് സൂപ്രണ്ട് ഭവാനിയുടെയും മകളായാണ് ശ്രീലത ജനിച്ചത്. ബിരുദ പഠനത്തിന് ശേഷം 1985 മിസ് ട്രിവാൻഡ്രമായി തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് ശ്രീലത. പിന്നീട് 1989 ഇവർ സിനിമാ രംഗത്ത് വരുന്നത്. കൗതുക വാർത്തകളായിരുന്നു ശ്രീലതയുടെ ആദ്യ സിനിമ. തുടർന്ന് ചെറിയ ലോകവും വലിയ മനുഷ്യരും പെരുന്തച്ചൻ തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിരുന്നു. വീഥി, ദേവി മഹാത്മ്യം, മോഹചക്രം, ശ്രീകൃഷ്ണൻ, അമ്മ തുടങ്ങിയ TV സീരിയലുകളിലും വേഷമിട്ടു. ഹേതു എന്ന സീരിയലിൽ നടൻ പ്രേംകുമാറായിരുന്നു ശ്രീലതയുടെ ജോഡിയായി അഭിനയിച്ചത്. നല്ലൊരു നർത്തകി കൂടിയായിരുന്ന ശ്രീലത 500ഓളം വേദികളിൽ നൃത്ത പരിപാടികളും അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഭർത്താവിന് ബ്ലഡ് ക്യാൻസർ ബാധിച്ചതോടെ ചികിത്സക്കായി പലരിൽ നിന്നായി വലിയ തുക കടം വാങ്ങേണ്ടി വന്നു ശ്രീലതയ്ക്ക്. പിന്നീട് ഭർത്താവ് മരിച്ചതോടെ കടവും മക്കളുടെ പഠനവുമായി അവർ തീർത്തും ഒറ്റപ്പെട്ടു പോയി. ഇടയ്ക്ക് കാഴ്ച നഷ്ടമായതോടെ ശ്രീലതയ്ക്ക് അധികകാലം അഭിനയവും തുടരാനായില്ല. കുറച്ച് ആളുകളുടെ ചെറിയ സഹായങ്ങൾ കൊണ്ടാണ് അവർ അവസാന കാലത്ത് പിടിച്ചു നിന്നത്. ഇങ്ങനെ രോഗങ്ങളാലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളാലും കഷ്ടപ്പെടുന്ന ശ്രീലതയുടെ അവസ്ഥ മാധ്യമങ്ങളിലൂടെയാണ് പുറം ലോകം അറിയുന്നത്. പിന്നീട് കോൺഗ്രസ് നേതാവ് K Muraleedharan MLA ഇടപെട്ട് അവർക്ക് അവസാന കാലത്ത് സൗജന്യ ചികിത്സ ലഭ്യമാക്കി. വലിയ കടബാധ്യതകൾ കുറച്ചൊക്കെ വീട്ടാൻ സാധിച്ചെങ്കിലും മക്കളുടെ വിദ്യാഭ്യാസവും ഒപ്പം സ്വന്തമായൊരു വീട് എന്ന മോഹവും ശ്രീലതയ്ക്ക് അപ്പോഴും ദൂരെയായിരുന്നു. ശ്രീലതയുടെ അവസ്ഥ ശ്രദ്ധയിൽപ്പെട്ട സാമൂഹ്യ പ്രവർത്തകയായ ഉമാ പ്രേമൻ അവർക്ക് വനിതാ മാഗസിൻ്റെ വുമൺ ഓഫ് the year പുരസ്കാരത്തിനൊപ്പം ലഭിച്ച 1 ലക്ഷം രൂപ ശ്രീലതയ്ക്ക് നൽകി. ഉമയുടെ നേതൃത്വത്തിൽ തൃശൂർ ശ്രീലതയ്ക്കായി നിർമ്മിച്ച വീടിൻ്റെ അവസാന മിനുക്കുപണികളും നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അസുഖം കൂടിയതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെച്ച് ശ്രീലത നിര്യാതയായത്. അർജുൻ, ആദി, അരവിന്ദ് എന്നിങ്ങനെ 3 ആൺകുട്ടികൾ ശ്രീലതയ്ക്കുണ്ട്. മൂത്ത മകൻ അർജുൻ ചെറിയ ജോലികൾ ചെയ്താണ് അമ്മയുടെ ചികിത്സയ്ക്കും ഇളയ കുട്ടികളുടെ പഠനത്തിനുമുള്ള പണം കണ്ടെത്തിയിരുന്നത്. സിനിമാ ലോകത്തെന്നല്ല, ഈ ലോകത്ത് ആർക്കും തന്നെ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.